എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ഡൽഹിയിലെ ജന്തർ മന്ദറിൽ കേരളത്തിൽ ലഭിക്കേണ്ട ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും എംഎൽഎമാരും എംപിമാരും നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യമായിട്ട് നിലമ്പൂർ മുനിസിപ്പൽ LDF committee ബഹുജന സദസ്സ് നടത്തി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിൽ കേരളത്തിലെ ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഉയർത്തിപ്പിടിക്കുന്നത് ഈ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളോട്, താൽപ്പര്യങ്ങളോട് നിഷേധാത്മകവും ശത്രുതാപരവുമായ നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനങ്ങൾ അവസാനിപ്പിക്കണം എന്ന മുദ്രാവാക്യമാണ്. അധികമായ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അനുവദിക്കണം എന്നതല്ല, അർഹതപ്പെട്ടത് നിയമപരമായി കേന്ദ്രം രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത് പോലെ ഈ സംസ്ഥാനത്തിന് നൽകേണ്ടത് ഭരണഘടനാപരമായി മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കുമെന്ന പോലെ കേരളത്തിന് ലഭിക്കേണ്ടത് രാജ്യത്ത് നിലവിലുള്ള ഫെഡറൽ തത്വങ്ങൾക്കനുസരിച്ച് ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ന്യായമായും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറിമാരായ ഷാജി കരിമ്പുഴ, T Haridasan, CPI local secretary A S Shoukath, NCP ജില്ലാ വൈസ് പ്രസിഡന്റ് ടോമി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.